ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് തിരുവോണവും നബിദിനവും കൂടെ അടുപ്പിച്ച് വന്നേക്കാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ഞാൻ അറിയിക്കുന്നു. അപ്പം ഇന്ന് എന്റെ ഓണം ഔട്ട്ഫിറ്റ് ഇതാണ്. സോ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റാണ്. ഇത് ആഗ്രഹിച്ചിട്ടാണ് ഞാനിങ്ങനെ മേടിച്ചത്. സോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എന്റെ ഇതൊക്കെ എന്റെ പൂന്തറമ്പിൽ നമ്മൾ അത്തമൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം എന്റെ ചാനൽ കാണുന്നവരെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സോ ഞാനത് സബ്സ്ക്രൈബ് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമന്റ് ഒക്കെ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കിടക്കുന്നവരെയും എല്ലാവർക്കും, അപ്പോൾ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണവും ആശംസകളും ഞാൻ അറിയിക്കുന്നു. നബിദിന ആശംസകളും അറിയിക്കുന്നു. സോ അപ്പോൾ എല്ലാവർക്കും പവുവിന്റെ വക ഗുഡ് ബൈ. പിന്നെ ചാനൽ എല്ലാവരും മറക്കാതെ കാണണേ. ഫ്രണ്ട്സ്, എല്ലാവർക്കും പവൂസ് വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഓണവും നബിദിനവുമാണ്. അപ്പോൾ എല്ലാവർക്കും, എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകളും അതേപോലെ നബിദിന ആശംസകളും ഞാൻ അറിയിക്കുന്നു. അപ്പോൾ ഞാനിന്ന് നബിദിനത്തിന് പോയിട്ട് വന്നപ്പോഴത്തേക്കും, അപ്പോൾ ഞാൻ നബിദിനത്തിന് പോയിട്ട് വന്നപ്പോൾ നല്ല ചൂട് ബിരിയാണിയും അതേപോലെ ബീഫ് കറിയും കൊണ്ടുവന്നു. സോ നമുക്കത് കഴിച്ചാലോ? ഞാനിങ്ങനെ ഇരുന്ന് അത് കഴിക്കാനുള്ള ഇതായിട്ടിരിക്കണം. അപ്പം കഴിക്കാം. നമ്മൾ പള്ളിയിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന് അങ്ങനെ പൊതി തുറക്കുമ്പോൾ കിട്ടുന്ന ആ മണം. പിന്നെ അതേപോലെ എന്റെ ഓണത്തിന്റെയും നബിദിനത്തിന്റെയും ഡ്രസ്സ് ഞാൻ കാണിച്ചു തരാം. സോ നമുക്ക് ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഈ വായും കൂടെ നമുക്കൊന്ന് കഴിച്ചിട്ട് പോകാം. അപ്പോൾ കഴിച്ച് ഞാൻ കഴിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. അപ്പം അടുത്ത വീഡിയോ വരേക്കും എല്ലാവർക്കും ചെറിയൊരു ബ്രേക്കെങ്കിലും ഞാൻ എടുത്തോട്ടെ. അപ്പം ഞാൻ ഇത് കഴിച്ചിട്ടുള്ള വീഡിയോ ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പം എല്ലാവർക്കും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവർക്കും പവുവിന്റെ വക ഗുഡ് ബൈ.